നമ്മുടെ പീച്ചി ഡാമാണിത്. നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമുകളിൽ ഒന്നാണ് പീച്ചി ഡാം. ഇവിടുത്തെ എംഎൽഎ എന്ന് പറയുന്നത് കേരളത്തിന്റെ റവന്യൂ മന്ത്രി കൂടിയ കെ രാജൻ എന്ന് പറയുന്ന റവന്യൂ മിനിസ്റ്ററാണ്. അദ്ദേഹം 9.5 കൊല്ലമായി ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്. എംഎൽഎയും ചീഫ് വിപ്പും ഇപ്പോൾ മന്ത്രിയുമായിട്ട് ആൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പീച്ചി ഡാമിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. ഈ ഡാമിൽ നോക്കിയേ, ഈ ഗാർഡനാണ് പീച്ചി ഡാമിന്റെ. ഇതിൽ കാട് പിടിച്ച് കിടക്കുന്നു. ഏതാണ് ചെടി, ഏതാണ് കാട്, ഏതാണ് ഇരിപ്പിടമെന്ന് പോലും കാണാൻ അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ പീച്ചി ഡാമിന്റെ ഈ ഇപ്പോഴത്തെ അവസ്ഥയുള്ളത്. ഇത് മുൻപും ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രിയെ സംബന്ധിച്ച് അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയാനുള്ളത്, പല കാര്യങ്ങളും അവൻ ഉദ്ഘാടനത്തിൽ മാത്രം ഒതുക്കുന്ന ഒരു പ്രവണതയാണ് കെ രാജന് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉദ്ഘാടനത്തിന് വേണ്ടി, വോട്ടുകൾക്ക് വേണ്ടി മാത്രമായി ഒരു മന്ത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കേരളത്തിലെ ആളുകളോട്, ഈ ഒല്ലൂർ നിയോജകമണ്ഡലത്തിലെ ആളുകളോട്, തൃശ്ശൂർ ജില്ലയേക്കാൾ ഉപരി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുള്ള പീച്ചി വാർഡിലുള്ള ഈ വിലങ്ങന്നൂർ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആളുകളോട് ഒരു ചോദ്യം ഞങ്ങൾ ചോദിക്കുകയാണ്. ഈ പീച്ചി ഡാമിന്റെ ഈ ഗാർഡനിൽ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഇരിപ്പിടം നിങ്ങൾ കണ്ടു. അടിയിൽ കാടാണ്, സൈഡുകളിൽ കാടാണ്, മര്യാദയ്ക്ക് ഇരിക്കാൻ കഴിയില്ല. നമ്മുടെ ഇവിടുത്തെ ചെടിത്തോട്ടം നോക്കാം, കാടുകളാണ്. അപ്പൊ ഞങ്ങൾ ഇവരോട് പറയാൻ ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റൊരു ചോദ്യമുള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞങ്ങളുടെ ഈ ചലഞ്ചിൽ പങ്കെടുക്കാം. ഞങ്ങൾ പറയുന്നത് ഇതിൽ ഒരേ ഒരു കാര്യമാണ്. ഈ പീച്ചി ഡാമിലെ ഈ പീച്ചി ഗാർഡനിൽ എത്ര തരം ചെടികളുണ്ട്, അതൊരു തരം. രണ്ടാമത്, എത്ര തരം ഈ ഡാമില് ഈ മറ്റേ ചെടികളെ പോലെ തന്നെ എത്ര തരം ഈ കാട് പിടിച്ച് കിടക്കുന്ന പുല്ലുകൾ, എത്ര തരം പാഴ്ചെടികളുണ്ട് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് ഞങ്ങൾ 25,000 രൂപ ഈ തിരുവോണ ദിനത്തിൽ സമ്മാനം നൽകാനാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ 25,000 രൂപ ലഭിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ മന്ത്രിയോട് കെ രാജനോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പീച്ചി ഡാമിൽ വന്ന് സന്ദർശിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പീച്ചി ഡാമിലെ ഈ ഗാർഡനിൽ എത്ര തരം ചെടികളുണ്ട് എന്നത് ഒരു ചോദ്യം. അടുത്തത് എത്ര തരം പാഴ്ചെടികളുണ്ട്, എത്ര തരം കാട് പിടിച്ച് കിടക്കുന്ന ചെടികളുണ്ട് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തന്നാൽ 25,000 രൂപ തത്സമയം നിങ്ങൾക്ക് തരും എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.